ക്വിറ്റ് ഇന്ത്യാ ദിനത്തിൽ കെപിഎസ്ടിഎ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സദ്ഭാവനാ പദയാത്ര നടത്തി. കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർമാൻ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കെപിഎസ്ടിഎ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യാ ദിനത്തിൽ സദ്ഭാവന പദയാത്ര നടത്തി. idukki കവലയിൽ നിന്ന് ആരംഭിച്ച സദ്ഭാവന പദയാത്ര ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് ഗാന്ധി സ്ക്വയറിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ആറ്റിലി വി കെ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്കാരെ നമ്മുടെ ബ്രിട്ടീഷുകാരിൽ നിന്ന് നമുക്ക് എത്രയും വേഗം തന്നെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരണം, നമുക്ക് ഫുൾ സ്വാതന്ത്ര്യമാണ് നമ്മുടെ ലോകത്ത് വേണ്ടത് എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് ഗാന്ധിജി കാണിച്ചു തന്നത്. നമ്മളപ്പോൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളുകളിൽ അനേകം കാര്യങ്ങൾ നടത്തി തന്നിട്ടുണ്ട്. നമ്മൾ ഒന്നുകിൽ പ്രവർത്തിക്കുക, ഇല്ലെങ്കിൽ മരിക്കുക എന്നുള്ള മുദ്രാവാക്യമാണ് നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ ഒരു യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി.
സംസ്ഥാന സെക്രട്ടറി പി എം നാസർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സുരേഷ് കുമാർ കെ, ജോർജ് ജേക്കബ്, സംസ്ഥാന കമ്മിറ്റി അംഗം ജോയി ആൻഡ്രൂസ്, ജില്ലാ secretary Jobin K Kalathikattil, Jose K Sebastian, Sivakumar T, Anand Koottiri, Rajmohan Govind, Sunil T Thomas, Anand V P, Aneesh Anand തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.